മെക് സെവനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ചർച്ചകളാണ് നടക്കുന്നത്. ഇപ്പോൾ അത് ഏറ്റെടുത്തിരിക്കുന്നത് ദേശീയ ഹാൻഡിലുകളായിട്ടുള്ള സംഘ് പരിവാർ ചാനലുകളാണ് അത് ഏറ്റെടുത്തത്. ട്വിറ്ററിലും അതേപോലെ തന്നെ ഏഹ്, എല്ലാ ഹാൻഡിൽ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലും ട്വിറ്ററിൽ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ത്രെഡിലും ഇതിലൊക്കെ ഓടിക്കളിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെക് സെവനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ഇസ് ഇസ്ലാമിക തീവ്രവാദം നടത്തുന്നു കേരളത്തിൽ, അതിന് ഒത്താശ പാടുന്നത് ഇവിടുത്തെ രാഷ്ട്രീയ സംഘടനകളാണ്, സമസ്തയാണ് ഏഹ് എന്നൊക്കെ രീതിയിലേക്കുള്ള വലിയ ചർച്ചകൾ വന്നുകൊണ്ടിരിക്കുന്നു. ആഹ് ശരിക്കും ഈ ഒരു മെക് സെവൻ വിഷയം എടുത്തിട്ടതിൽ കോഴിക്കോട് സി പി എമ്മിൻ്റെ സെക്രട്ടറി ആയിട്ടുള്ള പി മോഹനന് വലിയ പങ്കുണ്ട്. അപ്പോൾ പി മോഹനൻ ശരിക്ക് ഏഹ് കേരളത്തിലെ മോഹൻ ഭഗവത് ഭഗവതായി മാറുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
പി മോഹനന് വളരെ നിരുത്തരവാദിത്തപരമായിട്ട് കാര്യങ്ങളെ സംസാരിച്ചു. അപ്പൊ അദ്ദേഹം ആ സംസാ പിന്നീട് വിവാദങ്ങളൊക്കെ ആയി വിഷയം കയ്യിൽ നിന്ന് പോണ കണ്ടപ്പോഴാണ് അദ്ദേഹം പുറത്തു വന്നിട്ട് അദ്ദേഹം പത്രസമ്മേളനം വിളിച്ചിട്ട് ഞാൻ ഉദ്ദേശിച്ചത് മെക്സവനല്ല, മെക്സവനെ കുറിച്ചല്ല എന്ന് പറഞ്ഞത്. പി മോഹനൻ അങ്ങനെ പറഞ്ഞെങ്കിൽ അതിന് ഒരു സപ്പോർട്ടായിട്ട് കാന്തപുരം എ പി വിഭാഗത്തിലെ പേരോട് അബ്ദുറഹ്മാൻ മുസ്ലിയാർ സഖാഫിയും എന്ത് ചെയ്തു, ഈ മെക്സവനെ കുറിച്ചിട്ട് സംസാരിച്ചു. ഇവര് മെക്സവൻ എന്നൊന്നും പറഞ്ഞിട്ടില്ല കേട്ടാ, പേരൊന്നും ഇവര് പറഞ്ഞിട്ടില്ല. ഇവര് രാവിലെ വ്യായാമം നടത്തുന്ന ഒരു കൂട്ടായ്മ അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അവര് അവരിൽ പ്രശ്നമുണ്ട്. അവരെ പ്രശ്നം വെച്ച് കഴിഞ്ഞാല് ഈ സുന്നി സുന്നി സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ആൺ പെൺ മിസ് മിശ്രണം അവർക്ക് യോജിക്കില്ല.
ഉം.
അതുപോലെ അപ്പോ ഇത് ഇതിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ആളുകള് മെല്ലെ മെല്ലെ എന്ത് വരും, ആ സ്വഭാവത്തിലേക്ക് വരുമെന്നാണ് ആര് മനസ്സിലാക്കണത്, അവർ ആരുടെ വിലയിരുത്തല്. അപ്പൊ എ പി വിഭാഗം അവരുടെ സർക്കുലർ കൊടുത്തിട്ടുണ്ട്. അവരുടെ എ പി വിഭാഗത്തിലുള്ള ഒരു പ്രവർത്തകരും മെക്സവനിൽ എന്ത് ചെയ്യാൻ പാടില്ല, സഹകരിക്കാൻ പാടില്ല. ഏഹ് അപ്പൊ മെക്സവനെ കൺട്രോൾ ചെയ്യുന്നത് സുന്നികളല്ല എന്നുള്ളതാണ് ഇവരുടെ കണ്ടെത്തൽ. നമ്മളോട് നമ്മൾ മെക്സവനെ കുറിച്ചൊരു വീഡിയോ ഇട്ടപ്പോ കുറച്ച് കമന്റ് വന്നു, നിങ്ങൾ നാളെ തിരുത്തി പറയേണ്ടി വരും ഒരു കമന്റ് വന്നു. ശരിയാണത്, ആ പറഞ്ഞത് ശരിയാണ്. മെക്സവനെ കൺട്രോൾ ചെയ്യുന്നത് ഈ പറഞ്ഞ സമസ്തയിലോ എ പി വിഭാഗത്തിലോ ഉള്ള ആളുകളൊന്നുമല്ല. അത് കൺട്രോൾ ചെയ്യണത് ആ രീതിയിലേക്കൊന്നും
അല്ല, മെക് മെക് സെവനെ കൺട്രോൾ ചെയ്യുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് കായിക പരിശീലനമൊക്കെ ലഭിച്ചിട്ടുള്ള, അതില്ലെങ്കിൽ അതിലൊക്കെ ട്രെയിനറായിട്ടുള്ള കുറച്ച് അഭ്യസ്തര അഭ്യസ്ത വിദ്യരായിട്ടുള്ള മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളാണ് എന്നുള്ളതാണ്.
ഉം ആ അവിടെ ആ അഭ്യസ്ത ആ അഭ്യസ്ത ആ അഭ്യസ്ത വിദ്യര് ഈ പറഞ്ഞ ആശയക്കാരല്ല എന്നുള്ളതാണ് പ്രശ്നം. ഈ സമസ്തയുടെയോ ഈ പറഞ്ഞ ആളുകളുടെയോ അല്ല. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം
അവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അവർക്ക് പ്രത്യേക ഒരു ആശയമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
ഇല്ല ഇല്ല ഈ പ്രത്യേക ആശയമില്ല എന്ന് പറയുമ്പോ അവർക്ക് ലിബറൽ ഇല്ല, അവര് ലിബ അതിൽ ഇതുണ്ടല്ലോ, അതിൻ്റെ ഒരു പ്രസംഗം ഞാൻ കേട്ടല്ലോ.
അവർ മുജാഹിദാണോ ജമാഅത്താണോ എന്ന് പോലും എനിക്ക് തോന്നുന്നില്ല.
ഒരു ബാവ എന്ന് പറഞ്ഞ ഒരാള് പ്രസംഗിക്കണമെന്നറിയോ, ഇവിടെ ആദർശത്തിന്റെ പേരിൽ പരസ്പരം കണ്ടാൽ ചിരിക്കാത്തവർ, സലാം പറയാത്തവർ എന്നിട്ടൊക്കെയാണ്.
ആ.
ഈ പരസ്പരം സലാം പറയാത്തത് അത് അതിൽ പ്രശ്നമുണ്ട്. അതായത് മുജാഹിദ് മുജാഹിദികൾ സുന്നികളോട് സലാം പറയില്ല, സുന്നികൾ മുജാഹിദികളോട് പറയില്ല. അത് ആദർശപരമായ അവരുടെ വിഷയമാണ്. ഏഹ് അത് മെക്സവന്റെ ഒരു പരിപാടിയിൽ ഇദ്ദേഹം പ്രസംഗിക്കുകയാണ്. അങ്ങനത്തെ പരസ്പരം യോജിക്കാതെ നിന്നിരുന്ന ആളുകളൊക്കെ ആര് യോജിപ്പിച്ചു, മെക്സവൻ യോജിപ്പിച്ചു എന്നാണ് അദ്ദേഹം പറയണത്. അപ്പൊ ഇത് കേൾക്കുമ്പോൾ ഇവർക്ക് വിമർശിക്കേണ്ടി വരില്ല.
ഉം.
നസീബ് ചോദിച്ചത് അതല്ല, ഈ സംഘപരിവാർ ഹാൻഡിലുകള് ഇതിനെന്ത് ചെയ്യുന്നു?
അല്ല, ഇത് വളരെ ഞാൻ ഇന്നലെ പോലും ആ, ഒരു അതെ.
ഉം. കേരളത്തിൽ ഇതാ പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചിട്ട് ഇവരുടെ ആ സ്ട്രക്ചർ വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ അങ്ങനെ ആ രീതിയിലേക്കാണല്ലോ. ഇവിടെ ആർ എസ് എസ് എത്ര ശാഖ നടത്തുന്നു. ആർ എസ് എസ് ശാഖ നടത്തുമ്പോൾ അതിനെതിരെ ഒന്നും പ്രതികരിക്കാൻ മോഹനൻ, ഈ മോഹനൻ എന്ന് പറഞ്ഞ ആളെന്നറിയോ, കോഴിക്കോട് ജില്ലാ സെക്രട്ടറി, അദ്ദേഹത്തിന്റെ ശൈലി എനിക്ക് ഇഷ്ടമല്ല. അദ്ദേഹം ഈ പറഞ്ഞ ടി പി ചന്ദ്രശേഖരൻ വധക്കേസുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള ഈ കാഫിർ പ്രയോഗമൊക്കെ ഉണ്ടല്ലോ, ഏഹ് കെ കെ ലതിക ആ രീതിയിലൊക്കെ കെ കെ ലതികയുടെ ഒക്കെ അവർ അവരൊക്കെ ഒരേ വിങ്ങാണ്.
ഉം, ഉം,
കെ കെ ലതികയുടെ ഹസ്ബൻഡ് ആവുകൊണ്ട് ആര് ഈ പറഞ്ഞ അങ്ങനെ തോന്നുന്നു എൻ്റെ അറിവ് വെച്ചിട്ട്. ഏഹ് അപ്പൊ ഞാൻ പറയണത് അവ- അവരിലൊക്കെ ഉള്ളിലൊരു മുസ്ലിം വിരുദ്ധത ഉണ്ട്.
ഉം.
ആ മുസ്ലിം വിരുദ്ധതനെ പൊട്ടിക്കാൻ വേണ്ടിയിട്ടാണ് അവരെന്ത് ചെയ്തത്, ഈ മെക്സവനെ വിമർശിച്ചത്. അത് നല്ല ചീത്ത അവർക്ക് കിട്ടി, മോഹനന് കിട്ടി. അതാണ് മോഹനൻ മുന്നോട്ട്.
അല്ല, ഈ മോഹനൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞത്, ഏഹ് പൊതു ഗതാഗത മന്ത്രിയായിട്ടുള്ള പൊതുമരാമത്ത് മന്ത്രിയായിട്ടുള്ള പി റിയാസ് മെക്സാവിന് ആശംസ അറിയിച്ചുകൊണ്ടുള്ള ഏഹ്, പ്രസംഗങ്ങളും അതേപോലെ തന്നെ നോട്ടീസുകളും കാര്യങ്ങളും ഒക്കെ അദ്ദേഹം കാണാൻ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു.
പക്ഷെ മോ ഉം. അത് ഈ മോഹനനക്ക് റിയാസിനോട് ഈഗോ പ്രോബ്ലം ഉണ്ടാവും.
ഉം,
അത് സി പി എമ്മിലെ ഈ പറഞ്ഞ വിഭാഗീയതയുടെ ഭാഗമായിട്ട് റിയാസ് അങ്ങോട്ട് കയറി പോണത്, ആ റിയാസ് പേരിൽ റിയാസ് അല്ലേ, മുസ്ലിം അല്ലേ, അപ്പോൾ ആ രീതിയിലേക്കുള്ള വിമർശനങ്ങളൊക്കെ ഇദ്ദേഹത്തിനുണ്ടാവും. ഇപ്പോ എന്താ സംഭവിച്ചാൽ മെക്സവനക്ക് ഞാൻ ആദ്യമായിട്ട് മെക്സവനെ കേൾക്കണത് ഈ വിവാദം ഉണ്ടായപ്പോഴാണ്. നമ്മുടെ നാട്ടിൽ ഇതൊന്നും ഇല്ലല്ലോ.
ഉം.
അപ്പൊ മെക്സവനക്ക് നല്ല പ്രചാരണം ലഭിച്ചു. പക്ഷെ എൻ ഐ എയുടെ രഹസ്യ ഒരു അന്വേഷണമൊക്കെ ഇവർക്കെതിരെ വരുന്നുണ്ട് എന്ന രീതിയിലേക്കൊക്കെയാണ് വരുന്നത്. വന്നു കഴിഞ്ഞാൽ ഒന്നുമില്ല, ഈ ഇതിലൊന്നും സംഭവിക്കാൻ പോകില്ല. പക്ഷെ ആ തെറ്റിദ്ധാരണ പരത്താൻ ഇത് കാരണമായി. ഇത് ഈ മോഹനന്റെ ഈ മോഹൻ മോഹനൻ ആർ എസ് എസ് പോലും പറ- ഉം.
അല്ല, ഇതിലെന്താന്ന് വെച്ചാല് ഒരു പറ്റം ആരോഗ്യ സംരക്ഷണം നടത്തണം എന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ട് പ്രഭാതത്തിൽ അവര് അവരുടെ വ്യായാമങ്ങളും കാര്യങ്ങളും ഒക്കെ ഒരുമിച്ച് കൂടി ചെയ്യുക എന്നുള്ളതും ഒരു സംഘടനയുടെ കീഴിലാക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോട് കൂടിയിട്ട് അവർ ചെയ്യുന്നു.
ആ
ആ സംഘടന പോലും ഇന്ന് തീവ്രവാദ ബന്ധം ഇന്ത്യയിൽ തന്നെ ഇന്ത്യയിൽ തന്നെ നോർത്തിലെ പല സ്ഥലങ്ങളിലും ഇത് ചർച്ച ചെയ്യപ്പെടുന്നു, MEC7 എന്ന് പറയാം.
ഉം.
അപ്പൊ കേരളത്തിലാണ് തീവ്രവാദികളുടെ ഏഹ്, എന്താ പറയുക, വലിയ കൂട്ടായ്മ ഉണ്ടാകുന്നത്, കൂട്ടാ കൂട്ടായ്മ ഉണ്ടാക്കുന്നത്, മുസ്ലിം തീവ്രവാദികളുടെ കൂട്ടായ്മ ഉണ്ടാക്കുന്ന സ്ഥലമാണ് കേരളം എന്നുള്ള രീതിയിലേക്ക് പൊതുവാക്കുന്നു.
ആ ആ അത് ഉം.
അതിനെ ചരട് വലിക്കുന്നത് മതേതര മു- മുന്നണി എന്ന് അവകാശപ്പെടുന്ന, മതേതരത്തിനൊപ്പം എന്നും നിലനിൽക്കുന്നു പറയുന്ന ന്യൂനപക്ഷത്തിനൊപ്പമാണ് എന്ന് പറയുന്ന സി പി എമ്മുകാരാണെന്നുള്ളതാണ്.
സി പി എം ഈ മോഹനൻ എന്ത് ചെയ്തു, പുറത്തു വിട്ടപ്പോ എന്ത് ചെയ്തു, പലർക്കും അത് ഏറ്റെടുക്കാൻ പറ്റി. ഈ കെ സുരേന്ദ്രന്റെ നാട്ടിൽ ഉള്ളേരിയിലൊക്കെ ഈ പരിപാടി നടക്കുന്നുണ്ട്. പക്ഷെ ആ കെ സുരേന്ദ്രൻ പോലും ഇതിനെതിരെ ഒരു ആദ്യഘട്ടത്തിൽ എന്ത് ചെയ്തില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. ഈ മോഹനൻ പറഞ്ഞപ്പോഴാണ് ബി ജെ പിക്കാരത് ഏറ്റെടുത്തത്. അപ്പൊ മോഹനൻ എന്ത് ചെയ്തു, കാര്യങ്ങൾ ആലോചിക്കുക. അദ്ദേഹം പറഞ്ഞതും ഈ മെക്സവന്റെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല. വ്യായാമം എന്ന രീതിയിൽ രാവിലെ കൂട്ട ഇതിങ്ങനെ കൂട്ടായ്മ വരുമ്പോ സി പി എമ്മിന് വോട്ട് നഷ്ടപ്പെടുമല്ലോ. നൂറാള് വരുമ്പോ അതിന്റെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാവും, അവരൊരു ചില നിലപാടുകളൊക്കെ വരും, അതൊക്കെ വേറെ വിഷയം. ഇതിനെ സി പി എം ഭയപ്പെടുന്നുണ്ട്. സി പി എം എല്ലാ കാലത്തും അവരുടെ ഈ രീതി, അവരുടേതല്ലാത്തൊരു മൂവ്മെന്റിനെ അവർ അംഗീകരിക്കില്ല.
അവര് നേതൃത്വത്തിലുള്ള ഒരു മൂവ്മെന്റിനെ മാത്രം അവരെന്ത്
പക്ഷെ അതിനെ അവര് വർഗീയപരമാക്കുന്നത് എന്തിനാണ്? എന്തിനേയും ഇപ്പൊ സി പി എം ചെയ്യുന്നത് മതത്തിന്റെ മതം പറഞ്ഞുകൊണ്ടാണ് സി പി എം അടച്ചിടുന്നത്.
കേരളത്തിലെ തീർച്ചയായും സി പി എമ്മിനെ കുറിച്ച് വിമർശനം ന്യൂനപക്ഷ മുസ്ലിം പ്രീണനം നടത്തുന്ന പാർട്ടിയാണെന്നുള്ള ഒരു വിമർശനമുണ്ട്. ഇനി അവരുടെ അവരുടെ ലൈൻ മാറ്റാൻ പോവാണ്, അവർ മൃദു ഹിന്ദുത്വത്തിലേക്ക് പോവുകയാണെന്നുള്ളത് നമ്മൾ പലപ്പോഴും പറഞ്ഞ കാര്യമല്ലേ. അതല്ല അവര് എന്ത് ചെയ്തിപ്പോ അവര് ഫലസ്തീൻ റാലി കോഴിക്കോട് നടത്തി. അത് തെക്കൻ കേരളത്തിലെ പാർട്ടി സമ്മേളനങ്ങളിലൊക്കെ വിമർശനമാണ്. കാരണം തെക്കൻ കേരളത്തിൽ ഫലസ്തീൻ റാലി ഇല്ല, കോഴിക്കോടുള്ളൂ. മുസ്ലിം ഭൂരിപക്ഷമുള്ള സ്ഥലത്ത് അവരെന്ത് ചെയ്തുന്നു ഈ പറഞ്ഞ റാലി. ഇപ്പൊ സന്ദീപ് വാര്യർക്കെതിരെ അവർ പരസ്യം കൊടുത്തു പല രീതിയിൽ. അപ്പൊ അവരും മെല്ലെ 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 അവർക്കറിയാം ഇപ്പൊ മുസ്ലിം പ്രീണന രാഷ്ട്രീയം എടുത്തിട്ട് കാര്യമില്ല, ലൈൻ മാറ്റുകയാണ്. അപ്പൊ മെക്സവനെ വിമർശിച്ചിട്ട് അവരെന്ത് ചെയ്തു, സംഘപരിവാറിന് എന്ത് ചെയ്തു, കേരളത്തിലെ സംഘപരിവാറിന് മാത്രമല്ല ഇന്ത്യയുടെ പല ഭാഗത്തുള്ള സംഘപരിവാറിനെ കേരളം ഇതാ തീവ്രവാദത്തിന്റെ വിളനിലമാണ്, തീവ്രവാദത്തിന്റെ ഭൂമിയാണെന്ന രീതിയിലേക്ക് പ്രചരിപ്പിക്കാനുള്ള അവസരം ഇട്ട് കൊടുത്തത് മോഹനനാണ്. മോഹനനെ ഓട് മോഹനന് ചെയ്ത മണ്ടത്തരം, ഇങ്ങനെ ഓരോരുത്തർ ചെയ്യുന്ന മണ്ടത്തരം തന്നെയാണ് കേരള ഇന്ത്യയിൽ പല വർഗീയ കലാപങ്ങൾക്കും വർഗീയ പലരെയും തീവ്രവാദികൾ എന്ന രീതിയിൽ അകത്തിടാനും ഭരണകൂടത്തിനെ സഹായിച്ചത് എന്നാണ് പറയാം.
പക്ഷേ മതേതര മതേതര പ്രവർത്തകർ ഒരുപാടുള്ള കോഴിക്കോട്ടുകാർ മോഹനനെ മനസ്സിലാകട്ടെ.
തീർച്ചയായും.